നരേന്ദ്രമോദിയുടെ തോൽവി സമ്മതത്തിനും പരാജയഭീതിക്കും മറ്റൊരു ദൃഷ്ടാന്തം കൂടി വന്നിരിക്കുന്നു. തൻ്റെ പ്രിയ സുഹൃത്തും മൂന്ന് തവണ യു പിയിലെ കൈസർഗഞ്ചിൽ നിന്ന് എം പിയുമായ മുൻ ഗുസ്തി federation of India president Brij Bhushan Sharan സിംഗിന് ഇത്തവണ സീറ്റ് നൽകിയില്ല. നൽകിയാൽ പണി കിട്ടുമെന്നും ജനമിളകുമെന്നും മോദി മനസ്സിലാക്കിയിരിക്കുന്നു. പത്രിക സമർപ്പിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാലും താൻ കൈസർഗഞ്ചിൽ ജയിച്ചിരിക്കുമെന്നും ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ശതമാനവും താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയെന്നും വിളിച്ചു പറഞ്ഞ ബ്രിജ്ഭൂഷണെ മോദിക്ക് പുറത്തിരുത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നരേന്ദ്രമോദി ഭയന്ന് വിറക്കുന്നതിൽ യു പിയും ഉൾപ്പെട്ടു എന്നുള്ളതാണ്. പകരം മകൻ കരൺഭൂഷൺ സിംഗ് ആയിരിക്കും കൈസർഗഞ്ചിൽ നിന്നും മത്സരിക്കുക. ദേശീയ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണ വിവാദത്തിൽ കുടുങ്ങിയ ബ്രിജ്ഭൂഷൺ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് നമ്മൾ കണ്ടതാണ്. തന്നെ ഒരു ചുക്കും ചെയ്യാനാകില്ലെന്നും ഇത്തവണയും താൻ തന്നെ കൈസർഗഞ്ചിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുമെന്നുമായിരുന്നു ബ്രിജ്ഭൂഷൺ പറഞ്ഞുകൊണ്ട് നടന്നത്. പല രഹസ്യവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ബി ജെ പി നേതൃത്വത്തെ അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നത്. പക്ഷേ ജനരോഷം ഭയന്ന് നരേന്ദ്രമോദി അദ്ദേഹത്തെ പിൻവലിച്ചിരിക്കുന്നു. അപ്പോഴും ഉണ്ടായേക്കാവുന്ന തിരിച്ചടി മോദി ഭയന്നുകൊണ്ടേയിരുന്നു. അതാണ് അയാൾക്ക് പകരം ഉത്തർപ്രദേശ് ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റായ മകൻ കരൺ ഭൂഷണ് ടിക്കറ്റ് നൽകിയത്. ബ്രിജ്ഭൂഷന്റെ മറ്റൊരു മകൻ പ്രതീക് ഭൂഷൺ സിംഗ് യു പിയിലെ എം എൽ എ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ എത്രത്തോളം സ്വാധീനമുള്ള നേതാവാണ് ബ്രിജ്ഭൂഷൺ എന്നും, എന്നാൽ അതിനേക്കാൾ നൂറിരട്ടി തിരിച്ചടിയാണ് മോദി പ്രതീക്ഷിക്കുന്നത് എന്നുമുള്ളൊരു സത്യം. കഴിഞ്ഞ മൂന്ന് തവണയും കൈസർഗഞ്ചിനെ പ്രതിനിധീകരിച്ചത് ബ്രിജ്ഭൂഷൺ ആയിരുന്നെങ്കിലും ഗുസ്തി വിവാദം തിരിച്ചടിയാവുമോ എന്ന ആശങ്കയാണ് ഇത്തവണ സീറ്റ് നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിച്ചത്. ഇത് ബി ജെ പി കേന്ദ്രങ്ങൾ തന്നെ സമ്മതിക്കുകയാണ്. അഞ്ചാം ഘട്ടത്തിൽ മെയ് ഇരുപതാം തീയതിയാണ് കൈസർഗഞ്ച് അടക്കമുള്ള മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അയാൾ വിജയിച്ചതെങ്കിലും അവസരം കിട്ടിയാൽ ഇത്തവണ അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ബ്രിജ്ഭൂഷൺ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തെ മൂലക്കിരുത്തി കരൺഭൂഷൺ സിംഗിനെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത്. കുറച്ചു കാലം മുൻപത്തെ പോലെയാണെങ്കിൽ എന്തെതിർപ്പുണ്ടെങ്കിലും മോദിയെയും അമിത്ഷായും വിചാരിച്ചയാളെ അല്ലാതെ സ്ഥാനാർത്ഥിയാക്കില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ജനങ്ങളുടെ മനസ്സറിഞ്ഞാണ് മോദിയുടെ സ്ഥാനാർത്ഥികൾ വരുന്നത്. ജനങ്ങളെ ഭയന്നിരിക്കുന്നു നരേന്ദ്രമോദി. വനിതാ ഗുസ്തി താരങ്ങളോട് ലൈംഗികാതിക്രമം കാണിച്ചുവെന്ന പരാതിയെ തുടർന്ന് ബ്രിജ്ഭൂഷണെതിരെ ഡൽഹി പോലീസ് കേസെടുത്തത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അമ്പത്തിനാല് എ, മുന്നൂറ്റി അമ്പത്തിനാല് ഡി, അഞ്ഞൂറ്റി ആറ് എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ബ്രിജ്ഭൂഷണെതിരെ ചുമത്തിയിരുന്നത്. എങ്കിലും അദ്ദേഹം തന്നെയായിരുന്നു നേതാക്കളുടെ മനസ്സിലെ സ്ഥാനാർത്ഥി. പക്ഷേ കർണാടകത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയെ ലൈംഗിക പീഡനക്കേസിൽ ഈ രാജ്യം വിടാൻ സഹായിച്ചത് നരേന്ദ്രമോദി എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നൊരു സാഹചര്യത്തിൽ ഈ കാമകേളി നേതാവിനെയും സ്ഥാനാർത്ഥിയാക്കാനുള്ള ധൈര്യം നരേന്ദ്രമോദിക്കില്ല എന്നുള്ളത് കോൺഗ്രസിനെയും ജനങ്ങളെയും ഭയന്നുകൊണ്ട് തന്നെയാണ്.